എൺപതുകളിൽ മലപ്പുറത്തിന്റെ രാജകീയ വാഹനമായിരുന്നു മഹീന്ദ്രയുടെ ഡീസൽ ജീപ്പ്. കല്യാണങ്ങളിലും മറ്റ് സൽക്കാരങ്ങളിലും ഹോസ്പിറ്റലിലേക്ക് രോഗികളെ കൊണ്ടുപോകാനും കൃഷിയിടങ്ങളിൽ നിന്ന് വിഭവങ്ങൾ കൊണ്ടുവരാനും വിത്തുകളും വളങ്ങളും കൊണ്ടുപോകാനും പുഴ നീന്തിക്കടന്ന് പരിക്കൻ റോഡുകളിലൂടെ നിഷ്പ്രയാസം യാത്ര ചെയ്യാനും കേരളക്കാർ ഉപയോഗിച്ചിരുന്നത് ജീപ്പ് ആയിരുന്നു. എന്നാൽ റോഡുകൾ ഹൈടെക് റബ്ബറൈസ്ഡ് ആകാൻ തുടങ്ങിയപ്പോൾ പല ലക്ഷറി വാഹനങ്ങളും കേരളത്തിലെ നിരത്തുകൾ കയ്യേറാൻ തുടങ്ങി. അപ്പോൾ പിന്നോക്കം നിന്നിരുന്ന മഹീന്ദ്ര വാഹനങ്ങൾക്ക് വിജയക്കൊടി വീശിക്കൊണ്ട് യുവജനങ്ങളുടെ ട്രെൻഡ് ആയി പരിക്കൻ മേഖലകൾ കീഴടക്കാൻ മഹീന്ദ്ര താർ വരവായി. ഒരിക്കൽ പവർ ബ്രേക്കും പവർ സ്റ്റിയറിംഗും ഇല്ലാത്തതിന്റെ പേരിൽ ഡ്രൈവ് ചെയ്യാൻ പ്രയാസം അനുഭവപ്പെട്ടപ്പോൾ വേദനയോടെ യാത്രയയക്കേണ്ടി വന്ന ഡീസൽ ജീപ്പിന്റെ പുത്തൻ തലമുറ ഈ വിനീതന്റെ വീട്ടിൽ അംഗമായി എത്തിയിരിക്കുന്നു.
ജൈക്കോ, സേവനം തലമുറകളിലേക്ക്.